യു എസിൽ ആറ് സംസ്ഥാനങ്ങളിലായി വീശിയടിച്ച ചുഴലിക്കാറ്റിൽ മരണം മുപ്പത്തിയാറായി. പെൻസിൽവാനിയ, ന്യൂയോർക്ക്, മധ്യ അറ്റ്ലാന്റിക്, തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളിൽ കാലാവസ്ഥാ വകുപ്പ് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. അർക്കാൻസാസിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി നാഷണൽ ഗാർഡ് അംഗങ്ങളെ വിന്യസിച്ചതായി U S president DonaldTrump അറിയിച്ചു. തെക്കൻ മേഖലയിലും മധ്യ പടിഞ്ഞാറൻ മേഖലയിലും ഞായറാഴ്ച വീശിയടിച്ച കൊടുങ്കാറ്റ് കിഴക്കോട്ട് നീങ്ങി. ഞായറാഴ്ച ഉച്ചവരെ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തടസ്സപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. മിസോറിയിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അഞ്ച് കൗണ്ടികളിലായി പന്ത്രണ്ട് മരണങ്ങൾ രേഖപ്പെടുത്തി. ഇരുപത്തിയേഴ് കൗണ്ടികളിലായി വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ഗവർണർ മൈക്ക് കെഹോ പറഞ്ഞു. ബട്ട്ലർ കൗണ്ടിയിലെ അഞ്ഞൂറിലധികം വീടുകളും ഒരു പള്ളിയും പൂർണ്ണമായി തകർന്നു. മിസിസിപ്പിയിൽ ആറ് മരണങ്ങൾ സ്ഥിരീകരിച്ചതായി ഗവർണർ ടേറ്റ് റീവ്സ് അറിയിച്ചു. കൻസാസിലെ ഷെർമാൻ കൗണ്ടിയിൽ അൻപതിലധികം കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് എട്ട് പേർ മരിച്ചത്. കരോലിനാസ്, കിഴക്കൻ ജോർജിയ, വടക്കൻ ഫ്ലോറിഡ എന്നിവിടങ്ങളിൽ അപകടകരമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് നാഷണൽ വെതർ സർവീസ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ടെക്സസിലും ഒക്ലഹോമയിലും ഉണ്ടായ കാട്ടുതീ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഒക്ലഹോമയിലുടനീളം നൂറ്റി മുപ്പതിലധികം തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ഏകദേശം മുന്നൂറ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും നശിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഗവർണർ കെവിൻ സ്ലീറ്റ് പറഞ്ഞു. ഒരു ലക്ഷത്തി എഴുപതിനായിരം ഏക്കറിലധികം കത്തി നശിച്ചു. ടെക്സസിൽ മുപ്പത്തിയാറ് തീപിടുത്തങ്ങളിലായി നാൽപ്പത്തിരണ്ടായിരം ഏക്കറിലധികം കത്തി നശിച്ചതായി അഗ്നിശമന സേനാംഗങ്ങൾ അറിയിച്ചു. ചുഴലിക്കാറ്റിൽ ഊർജിതമായ രക്ഷാപ്രവർത്തനം നടക്കുന്നതായി അധികൃതർ അറിയിച്ചു. അടുത്ത കുറച്ച് ദിവസങ്ങൾ കൂടി ചുഴലിക്കാറ്റിന്റെ സാന്നിധ്യം സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മിസോറിയിലാണ് ഏറ്റവും കൂടുതൽ മരണവും നാശനഷ്ടങ്ങളും ഉണ്ടായിരിക്കുന്നത്. അൻപത് വാഹനങ്ങളാണ് പ്രദേശത്ത് അപകടത്തിൽപ്പെട്ടത്. മിസോറിയിൽ പന്ത്രണ്ട് പേർ മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഷെർമൻ കൗണ്ടിയിലുണ്ടായ പൊടിക്കാറ്റിൽ എട്ട് പേർ മരിച്ചതായാണ് ഹൈവേ പട്രോൾ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ ചില ഭാഗങ്ങളിൽ കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്നും അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകി. മിസോറിയിൽ പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടതായാണ് വിവരം. കാലാവസ്ഥ അനുകൂലമാകുന്നത് വരെ സുരക്ഷിത സ്ഥാനങ്ങളിൽ മാറി താമസിക്കണമെന്ന് പ്രദേശവാസികൾക്ക് ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം യു എസിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റുകൾ രൂപപ്പെട്ടിരുന്നു. മിസ്കാറി, അർക്കൻസാസ്, ടെക്സസ്, ഒക്ലഹോമ എന്നിവയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച സംസ്ഥാനങ്ങൾ. വെള്ളിയാഴ്ച കൻസാസിൽ ഒരു ഹൈവേയിൽ ചുഴലിക്കാറ്റിൽ അൻപതിലധികം വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് കൂട്ടിയിടിച്ച് എട്ട് പേർ മരിച്ചതോടെയാണ് മരണസംഖ്യ ഉയർന്നത്. ശനിയാഴ്ച വൈകുന്നേരം മുതൽ കാലാവസ്ഥ കൂടുതൽ തീവ്രമായി. അർക്കൻസാസ്, ജോർജിയ ഗവർണർമാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പരിക്കേറ്റവരെ സഹായിക്കുന്നതിനായി അർക്കൻസാസ് ഗവർണർ സാറ ഹക്കബി രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഡോളറും ദുരന്ത നിവാരണ ഫണ്ടായി അനുവദിച്ചിട്ടുണ്ട്. ഒക്ലഹോമയിൽ അറുന്നൂറ്റി എൺപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ ഭൂമി കത്തി നശിച്ചതായും കാറ്റിനെ തുടർന്ന് വർദ്ധിച്ചു വരുന്ന തീപിടുത്തത്തിൽ മുന്നൂറ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായുമാണ് റിപ്പോർട്ടുകൾ.